അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അതിന് ബുക്ക് എടുത്ത് വെച്ച് എഴുതി പഠിക്കുകയൊന്നും വേണ്ട.
ഇത് ലൈവായിരുന്നു എന്നറിയായിരുന്നു. ഈ പറയുന്നതൊക്കെ ലൈവായി ജനങ്ങൾ കാണുകയാണ് എന്നറിയായിരുന്നു.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
വലിയ പൊട്ട് വെക്കുന്നത് ടീച്ചറിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നോക്കി ടീച്ചറിൻ്റെ ഒരു ഫേവറേറ്റ് കളർ ഏതാണ്?
കറുപ്പെടുത്തു കഴിഞ്ഞാലും നല്ലൊരു കളറല്ലേ, ആര് പറഞ്ഞു ഇല്ലയെന്ന്? എന്നെ കളിയാക്കുകയാണ്.
അല്ല, ഏതെങ്കിലും ഒരു തീരുമാനം എടുത്തത് തെറ്റായി പോയെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതുണ്ട്, അതിപ്പം പറയാൻ പറ്റില്ല. ഒരു നിലപാട് ഭയങ്കരമായിട്ട് വലിയൊരു കുഴിയിൽ ചെന്ന് ചാടിയതുപോലെ തോന്നുന്നുണ്ട്. അത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു എന്ന് തോന്നി.
അത് ഞാൻ പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമാണ്?
ഒരു സൈഡിൽ മാധ്യമപ്രവർത്തകരാണ്, ഒരു സൈഡിൽ സത്യഭാമ ടീച്ചറാണ്. തുരുതുരേ ചോദ്യങ്ങൾ, ഇൻസ്റ്റന്റ് മറുപടിയും അതുപോലെ തിരിച്ച് ചോദ്യങ്ങളും. ഇതെങ്ങനെയാണ് സാധിച്ചത്? എങ്ങനെ പറ്റിയത് ഇങ്ങനെ ഒരു തളർച്ചയും ഇല്ലാതെ, അല്ലെങ്കിൽ ഇങ്ങനെ മറുപടി പറയാൻ എങ്ങനെ?
ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ അവർ കൂടും കിടക്കൊക്കെ എടുത്തിങ്ങോട്ട് പോന്നതാണ്, മനസ്സിലായ? എന്നിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ വീട് പെയിൻ്റ് അടിക്കുകയായിരുന്നു അന്ന്. അത് ഗേറ്റ് അടിക്കണ ദിവസമായിരുന്നു ഫ്രണ്ട്. അതുകൊണ്ട് ഇവരകത്ത് കയറിയതാ. അല്ലാതെ ഞാൻ വെച്ചാൽ നിങ്ങൾ വല്ലവരും ഞാൻ ഇവിടെ വിളിച്ചോ? ഇല്ല. പിന്നെ അവരുടെ ചോദ്യങ്ങൾ ഇങ്ങോട്ടുണ്ടല്ലോ. അതായത് അവിടെ ഇവിടെ വന്നവരുടെ പലരുടെയും അമ്മയാവാനുള്ള പ്രായം എനിക്കുണ്ട്. പക്ഷെ അവരുടെ ചോദ്യങ്ങൾ ഭയങ്കര. അപ്പോഴാണ് നമ്മൾ ഇതിനകത്ത് ചാനലുകളിലൊക്കെ കണ്ടിട്ടുള്ളത്, ന്യൂസൊക്കെ കാണുമ്പോഴേ മാധ്യമപ്രവർത്തകരെ എപ്പോഴും ഇങ്ങനെ ഒരുമാതിരി സംസാരിക്കുന്ന ഒരു രീതിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്, അവരുടെ തൊഴിലല്ലേ അവർ ചെയ്യുന്നത് മാധ്യമപ്രവർത്തകരെ. ഇപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത് ഇത്രയും പ്രശ്നമാണ് ഇവരെ എന്നുള്ളത്. ഇവർ പറയണ എന്നോട്, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയണേ, ഞങ്ങളതിന് നിങ്ങളുടെ വീട്ടിൽ കയറിയോ എന്ന് ചോദിച്ചു ഒരാൾ അതിൽ. അപ്പം ഞാൻ പറഞ്ഞേ, അതേ മോനെ, നിനക്ക് അറിഞ്ഞൂടല്ലോ, ഈ ക്ലാസ്സും ഈ കാർ ഷെഡും ഒരു TC ആണ്, അറിയാവോ? അത് ഇല്ലില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു പോയില്ലേ നമ്മൾ. ഞാൻ ടാക്സ് അടയ്ക്കാണ് ആ കാർ ഷെഡിന് വരെ. അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അതിന് ബുക്ക് എടുത്ത് വെച്ച് എഴുതി പഠിക്കുകയൊന്നും വേണ്ട.
ഇത് ലൈവായിരുന്നു എന്നറിയായിരുന്നു. ഈ പറയുന്നതൊക്കെ ലൈവായി ജനങ്ങൾ കാണുകയാണ് എന്നറിയായിരുന്നു.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അറിഞ്ഞൂടായിരുന്നു.
അതുകൊണ്ട്
അപ്പോൾ അതറിയാമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മയപ്പെടുത്തുമായിരുന്നു മറുപടി, അല്ലെങ്കിൽ പ്രതികരിക്കില്ലായിരുന്നു.
അങ്ങനെയല്ല, മയപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്കെന്താ അറിയോ, ഞാൻ മന്ത്രി MLA ഒന്നുമല്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു സ്റ്റാഫല്ല. എൻ്റെ കുട്ടികൾ കുറച്ച് പേരോട് വരുന്നു, എനിക്ക് ഞാൻ ജീവിക്കുന്നു അത് വെച്ച്. ഇതൊന്നുമില്ലാതെ ഉണ്ടാക്കിയതാണ് ഈ വീട്. തൃശ്ശൂരാണ് എൻ്റെ സ്വദേശം. ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് സെറ്റിലായ ആളാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയൊന്നുമില്ല. അതായത് ഞാനെന്തിനാ മറ്റവർക്ക്, സാധാരണക്കാർക്ക് അവരുടെ ജോലിയെ ബാധിക്കും, അല്ലെങ്കിൽ മന്ത്രിമാരാണെങ്കിലും MLA-മാരാണ് അവരുടെയൊക്കെ കരിയറിനെ ബാധിക്കും മാധ്യമപ്രവർത്തകരുടെ അടുത്ത് തർക്കുത്തരം പറഞ്ഞാൽ എന്നൊക്കെയുള്ള അവർക്കൊക്കെ കാണുമായിരിക്കും. എനിക്കെന്തിനാ, എനിക്കൊന്നുമില്ല. ഒരു പ്രോഗ്രാം പോലും എനിക്ക് കിട്ടുന്നില്ല ഗവൺമെൻറ് തലത്തിൽ. പിന്നെ നമ്മളെന്നാ
അത് നിലപാടുകൾ കൊണ്ടായിരിക്കും അല്ലേ?
നിലപാടെന്ന് പറയാൻ പറ്റില്ല. നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യമല്ലേ പറയണത്. അല്ല, നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങുന്നു, ശങ്കര കോളേജ് കാലടിയിൽ നിന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുന്നുണ്ട്, RLV തൃപ്പൂണിത്തുറയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിലെല്ലാം ഇറങ്ങുന്ന കുട്ടികൾക്ക് എവിടെയാണ് ജോലി സാധ്യത? വല്ലയിടത്തുണ്ടോ? എല്ലാവരും ട്യൂഷൻ എടുത്തും ഇതുപോലെ അമ്പലങ്ങളായ അമ്പലങ്ങൾ തോറും കളിച്ച് നടന്ന് ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ വരുന്ന മാധ്യമ പ്രവർത്തകരായാലും അല്ലാത്തവരുടെ അടുത്തൊക്കെ നമുക്ക് എന്താ ഒരു അത് കടപ്പാടെന്നാ? ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെന്നൊന്നും ഞാൻ പറയില്ല, ഞാൻ എൻ്റെ മറുപടി പറഞ്ഞിരിക്കും. അതിന് കുറേ പേര് വന്നാലും ഒരാൾ വന്നാലും മറുപടി പറയും.
ആ ഒരൊറ്റ സംഭവത്തിൽ ടീച്ചർ മാത്രമല്ല വൈറലായത്, രാമുവും വൈറലായി. ഏ രാമു ആരാ കയറ്റി വിടാൻ പറഞ്ഞത്? രാമുവിനെ വിളിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് താല്പര്യമില്ലായിരുന്നു. എനിക്ക് അവരോട് സംസാരിക്കാൻ പേടിണ്ടായിട്ടൊന്നുമല്ല. ഇത് പിന്നെ ചില ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് എന്നെ അതായത് ഒരുമാതിരി ഫയർ ചെയ്യണ തരത്തിലാണ് സംസാരിക്കണത്. അത് ആര് കൊടുത്തു? ഇതൊക്കെ ആര് കൊടുത്തു? അതിന് മറുപടി പറയില്ലേ നമ്മൾ? എനിക്കിവരുടെ ഒന്നും ഒരു ചിലവുമില്ല, ഒരു മാധ്യമങ്ങളുടെ ഒരു ചാനലുകാരും ഇതില്ല എനിക്ക്.
ഇതിന് ശേഷം കുട്ടികൾ പഠിക്കാൻ വന്നപ്പോഴേക്കും അയ്യോ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ എന്തായിരുന്നു?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എത്രയോ കുട്ടികളുടെ അമ്മമാർ ക്ഷയിക്കേണ്ടി വന്നു എനിക്ക്. ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞ പോലെ ഇത്രയും പേര് നിൽക്കുമ്പോൾ ടീച്ചർ എങ്ങനെ സംസാരിച്ചു, ടീച്ചറിനെ സമ്മതിക്കണം. അപ്പം ഞാനും വിചാരിച്ചു ഇങ്ങോട്ട് പറഞ്ഞതിന് മറുപടി പറഞ്ഞതിനാണ് ഇത് നിങ്ങളിങ്ങനെ പറയണമെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് ഇത്രയും പ്രായമായില്ലേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ, അതൊന്നിന് മറുപടി പറഞ്ഞേ. എന്താ പറയാൻ പാടില്ല എന്ന് ഇതുണ്ടോ? അങ്ങനെ വല്ല നിയമമുണ്ടോ? നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് അങ്ങനെ വല്ല ക്ലാസ്സുണ്ടോ? അല്ല, ഉണ്ടോയെന്ന് ചോദിക്കാൻ ഞാൻ. അത് ഞങ്ങളൊന്നും തിരിച്ചു പറയാൻ പാടില്ലെന്ന്. ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അവിടെ ആൻസറുണ്ട്, ശരിയല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ട് തന്നെ ചാനലുകളിലൊക്കെ വിളിക്കണ്ടല്ലോ ഇപ്പോഴും. ഞാൻ പറയേണ്ട കാര്യം ഐശ്വര്യക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? മാധ്യമപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ? കലേനെ കുറിച്ച് ചോദിക്കൂ, ഞാൻ പറയാം എന്ത് വേണം. പക്ഷെ ഇവിടെ കഴിവൊന്നും ആർക്കും വേണ്ട. കലയിൽ ആ ടീച്ചറിന് എത്ര കഴിവുണ്ടെന്ന് ആരും അന്വേഷിച്ച് വരുന്നേ? എനിക്ക് അത്യാവശ്യം കഴിവുള്ള ആളാണ് ഞാൻ. എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, ടീച്ചർ ഇങ്ങനെയൊന്നും ഇരുന്നാൽ പോരായിരുന്നു, എവിടെയൊക്കെ എത്തേണ്ടതായിരുന്നു. അതുകൊണ്ട് കാര്യമുണ്ടോ? പഴയ കാലമല്ലല്ലോ, എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ നിൽക്കണം, എല്ലാത്തിനും കാശ് വേണം. അല്ലാത്ത കുറേ രീതികൾ അല്ലാതെയുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. ഞാൻ ആ വഴിയിലോട്ട് പോയിട്ടുമില്ല. ഒരാൾ പോലും അത് പറയും, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് എന്നെ അങ്ങനെ വല്ലതും കേട്ടായിരുന്നാ?
എൻ്റെ ഇപ്പോഴല്ലേ എനിക്ക് 67 വയസ്സേ ഉള്ളൂ. ഇതെല്ലാം അങ്ങോട്ട് കടന്നു പോകുന്ന കാലത്തുമില്ല.
അതെ. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഇപ്പം ഒഴിവ് സമയങ്ങളിൽ Youtube ഇൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാറുണ്ടോ സത്യഭാമ ടീച്ചർ അല്ലെങ്കിൽ?
എന്നെ ഒരുപാട് അനാവശ്യം പറഞ്ഞവരൊക്കെ ഉണ്ട്, ഒരുപാട് അനാവശ്യം പറഞ്ഞവരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അവരോടൊക്കെ എന്താ അറിയോ, അതായത് ഒരു കാര്യം ഇവർക്ക് സത്യം അറിഞ്ഞൂടാ, ആർക്കും സത്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അവരാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു ആർട്ടിസ്റ്റുകൾ നല്ല എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ ആരും എന്നെ പറഞ്ഞിട്ടില്ല, പറയില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഒറ്റ വാക്കിൽ എന്നെ അറിയാവുന്നവരാരും പറയില്ല
ഈ കമന്റുകൾ കണ്ടപ്പോൾ വേദന തോന്നിയിരുന്നോ? അയ്യോ ഇങ്ങനെയൊക്കെയാണ് ഒരു, അതായത് ഇങ്ങനെ വിമർശനങ്ങൾ വരുന്നു. വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ പറഞ്ഞതിൽ ആൾക്കാർക്ക് വിമർശിക്കാം, മറുപടി ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ആൾക്കാർക്ക് വിമർശിക്കാം. പക്ഷേ അത് നമ്മുടെ അതും കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്നു, മോശമായ വാക്കുകൾ കൊണ്ട് വിമർശിക്കുന്നു. അതൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ അത്തരം കാര്യങ്ങൾ?
ഒരിക്കലും. ഇപ്പം എനിക്ക് അന്ന് ആ സമയത്ത് ഇങ്ങനെ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്ന് നമ്മൾ വിചാരിക്കണില്ല. പിന്നെ ഇപ്പോൾ ഒരു ഒരു എല്ലാ ദിവസവും ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു സീരിയൽ നടി ഒരു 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 താരാ കല്യാണിൻ്റെ ഒരു വേറെ, അത് ഞാൻ വേറെ ഒന്നും പറയണ്ടല്ലേ, താര എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു, ഞാൻ താരയെ പഠിപ്പിച്ചിട്ടുണ്ട്. താരാ കല്യാൺ, താരയുടെ ഒരു ബന്ധുവായ ഒരാളാണ് ആ സീരിയൽ നടീനെ കല്യാണം കഴിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടുകാർക്ക് എന്തിൻ്റെ കേടാ? ആരെങ്കിലും എന്ത് നല്ല ഒരു മനുഷ്യനും ആ കുട്ടി നന്നായിട്ട് അഭിനയിക്കണം. ഞാൻ കണ്ടു, ഞാൻ സീരിയൽ കാണുന്നതാ. ആ കുട്ടി ഒരാളെ കല്യാണം കഴിച്ചു, ആ കുട്ടിയുടെ ഇഷ്ടമല്ലേ അത്? ആൾക്ക് നാട്ടുകാർക്ക് എന്തിൻ്റെ കേടാണ്? അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പം എന്നെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ വൃത്തികെട്ട കമൻസ് അവരുടെ ഇടുന്നത്, എന്തിനാ ഇതിനൊക്കെ പോകുന്നത്? അപ്പോൾ ഒരു പണിയും തൊഴിലും ഇല്ലാണ്ടിരിക്കുന്ന കുറേ Youtube ചാനലുകാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇത് ഈ എന്നെയായാലും ഈ നാട്ടുകാരെ മൊത്തം പറയുന്ന അതൊക്കെ തന്നെ. ഒന്നും സത്യം എന്ന് പറഞ്ഞിട്ടല്ല, ഒരാൾ ഒരാളെ കല്യാണം കഴിക്കണം, അവരുടെ ഇഷ്ടമല്ലേ അത്? പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞത് ഇതിനെ നോക്കാനും പിടിക്കാനൊക്കെ എല്ലാ ആൾക്കാരും വേറെ ഉണ്ടല്ലോ, പോലീസുകാരുണ്ട്, കോടതിയുണ്ട്, അതുണ്ട്, ഇത് എല്ലാം ഉണ്ട്. ഇവർക്ക് എന്തെന്താ ഇതെങ്ങനെ ഇത്രയും അനാവശ്യം പറഞ്ഞു? ഇവർക്കൊന്നും വീടുകളിൽ അമ്മയും അമ്മൂമ്മമാരും അല്ലെങ്കിൽ സഹോദരിമാരും ഭാര്യമാരൊന്നും ഇല്ലേ?
അപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളൊന്നും ശ്രദ്ധിക്കാറില്ല, ചെവികൊള്ളാറില്ല.
ഞാൻ എന്ത് ഇതിനകത്ത് ഒരാളെ കല്യാണം കഴിച്ചു, ചെറിയ ഒരു പയ്യൻ പ്രായമുള്ളൊരു പെണ്ണിനെ കെട്ടി, അത് പ്രശ്നം. അത് ഞാൻ പറയണ എന്തിനാ നമ്മളിതിൻ്റെ പുറകെ നടക്കുന്നത്? അവർക്ക് രണ്ടുപേരും ഇഷ്ടമായിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്. അതുപോലെ എൻ്റെ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു പോയി, ഞാൻ പറഞ്ഞു പോയെങ്കിൽ കോടതിയുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, അത് നോക്കും, അവർ നോക്കിക്കോളും. വരുന്ന ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം.
അത്ര അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിൻ്റെ പുറത്ത് കയറിയിട്ട് എല്ലാത്തിനും കമൻസ് ഇടുന്നുണ്ട്, എനിക്ക് മാത്രമല്ല. അപ്പോൾ നമ്മൾ പിന്നെ പ്രായമായിട്ടും പുട്ടിയടിച്ച് മേക്കപ്പ് ചെയ്ത് വന്നിരിക്കുന്ന ഈ നാട്ടിൽ ആരാ പുട്ടിയടിക്കാത്ത? ഇപ്പം എല്ലാവരും അങ്ങനെയാണെങ്കിൽ ബ്യൂട്ടി പാർലറും ജെൻസിനും ലേഡീസിനും ഒക്കെ ഉണ്ടല്ലോ, എടുത്ത് കളയട്ട്, എല്ലാം എടുത്ത് കളയണം. ഈ വിപണിയിൽ മുഖത്തിടാനുള്ള കുമ്മായൊക്കെ ഇറക്കുന്ന എന്തിനാ? അത് എടുത്ത് കളയട്ട്. ഇതൊക്കെ വാങ്ങി വിപണിയിൽ ഇറങ്ങണ നമുക്ക് വാരി തേക്കാനല്ലേ? പുട്ടിയടിക്കണത് എൻ്റെ ഇഷ്ടമല്ലേ? അത് കഴുകി കഴുകി പുട്ടിയടിച്ചത് സത്യഭാമ അവൾ വന്നിരിക്കുന്ന, സത്യഭാമ വന്നിരിക്കുന്ന പുട്ടിയടി ആണ്. ഇപ്പോഴും ഒരുങ്ങുകയല്ലേ, കൂടിയിട്ടേ ഉള്ളൂ. ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാനത് 10 പ്രാവശ്യം കൂടി ചെയ്യും. അങ്ങനെയാണ് ഞാൻ, എൻ്റെ സ്വഭാവം അതാ. ആ വലിയ പൊട്ട് വെച്ചിട്ട് എൻ്റെ ഇഷ്ടമല്ലേ അത് വലിയ പൊട്ട് വയ്ക്കണത്? ഇപ്പം ഈ പൊട്ട് ഇപ്പം ഐശ്വര്യക്ക് വെച്ചാൽ ചിലപ്പോൾ ഭംഗി കാണൂല, മനസ്സിലായോ? അത് ചിലർക്ക് ചിലത് ചേരൂ. ഞാൻ ഒരു ഏകദേശം ഒരു 18-19 വയസ്സ് മുതൽ വയ്ക്കുന്ന പൊട്ടാണ്. ഇതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ പല രീതിയിൽ നടക്കും. അതിനെന്തിനാ ഇവർക്കൊക്കെ തുണിയൊക്കെ ഉടുത്ത് മര്യാദയ്ക്ക് നടക്കണ്ടോന്ന് നോക്കിയാൽ മതി, ശരിയല്ലേ? നമ്മൾ അനാവശ്യമായിട്ട് ജീവിക്കുന്നുണ്ടോ, ഏതെങ്കിലും അല്ലാത്ത രീതിയിൽ ജീവിക്കുന്നുണ്ടോ? നല്ല 43-44 വർഷമായിട്ട് ഒരു ഏരിയയിൽ താമസിക്കാൻ പറ്റുമോ? സ്വഭാവ ദൂഷ്യം ഉണ്ടെങ്കിൽ അയലോകക്കാർ സമ്മതിക്കുമോ? അപ്പോൾ ഒരു പെണ്ണിനെ എന്തും പറയാം, തേജോവധം ചെയ്യാം. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, മനസ്സിലായില്ലേ? അത് എനിക്കിതൊരു പ്രശ്നമേ അല്ല. ഞാൻ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടെന്ന് കേട്ടിട്ടില്ലേ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ പൊട്ട് വെക്കുന്നത് ടീച്ചറിന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നോക്കി ടീച്ചറിൻ്റെ ഒരു ഫേവറേറ്റ് കളർ ഏതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറ് ഒരു കാലത്ത് ബ്രൗണായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഗ്രീനായി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഓരോ ഓരോ കളറുകളൊക്കെ ഇങ്ങനെ വന്നു. പിന്നെ കറുപ്പെടുത്ത് കഴിഞ്ഞാലും നല്ലൊരു കളറല്ലേ, ആര് പറഞ്ഞു ഇല്ലയെന്ന്? നമ്മൾ 10 പേര് നിൽക്കുമ്പോൾ ഒരു കറുത്ത സാരി, നല്ല ഡിസൈൻ, നല്ല അടിപൊളി ഒരു സാരിയും അതിന് ബ്ലാക്ക് തന്നെ ബ്ലൗസ് ആണെങ്കിൽ നന്നായിരിക്കില്ലേ? അത് നമ്മൾ എടുത്ത് കാണിക്കും. അതേപോലെ ഇപ്പോൾ എടുത്തിരിക്കുന്ന കളറ് എല്ലാ കളറും ഞാൻ ഇടും.
കറുപ്പ് ഇഷ്ടമാണ്.
പക്ഷേ ഇപ്പോൾ ആ കറുപ്പ് ഇഷ്ടമാണ്, ഇഷ്ടമുള്ളൊരു കളറായിരുന്നു. പക്ഷെ എല്ലാവരും പറയും മുടി, പഴയ ആൾക്കാരാണ് കേട്ടോ പറയുന്നത്, ഇത്തിരി പ്രായമുള്ള അമ്മൂമ്മമാരൊക്കെ, മുടിയും പിന്നെ നിൻ്റെ ഈ കറുപ്പിനോടുള്ള ഇഷ്ടമാണോ നിനക്ക് ദുഃഖം എന്ന് എനിക്ക് ബന്ധുക്കളിൽ ചില പ്രായമുള്ളവരൊക്കെ പറയണേ. അപ്പം അങ്ങനെ കറുപ്പ് ദുഃഖമെന്ന് പറയും ചിലർ, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒന്നും എനിക്ക് അതിനകത്തൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഇഷ്ടമുള്ള കളർ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാ കളറും ഇടും.
ഇഷ്ടമാണ്.
ആ
സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണോ?
സിനിമയിലാ എന്നെ കളിയാക്കുകയാണ്.
അല്ല, അല്ല, നമ്മളിപ്പോ എല്ലാവരുടെയും കല എന്ന് ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കലകളുടെയും ഒരു സമന്വയമാണ് സിനിമ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഇപ്പോഴത്തെ എല്ലാ ഒരു ട്രെൻഡ് നമ്മുടെ ഇപ്പോൾ നവ്യ നായരാണെങ്കിലും മഞ്ജു വാര്യരാണെങ്കിലും അവരൊക്കെ ഈ കലോത്സവങ്ങളിൽ അല്ലെങ്കിൽ ഒരു നർത്തകിയായി അങ്ങനെ വളർന്നു വന്ന് സിനിമയിലെത്തിയ ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും ടീച്ചറിനും അങ്ങനെ ഒരു ആഗ്രഹം ഒരു സിനിമയിലെത്തിയാൽ കൊള്ളാമായിരുന്നു പണ്ടുണ്ടായിരുന്നോ? ഇപ്പോഴുണ്ടോ?
പണ്ടൊന്നുമില്ല. എന്നെ ഇപ്പം ഈ ഇടയ്ക്കൊക്കെ ചിലർ വിളിച്ചായിരുന്നു, ഇത് ഈ മറ്റേ കേസൊക്കെ നടക്കണ സമയത്ത്. അപ്പം നമുക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായി. നമ്മളെ വെറുതെ കളിയാക്കാൻ വിളിച്ചാൽ എന്ത് ഇത്രയും സംസാരിക്കുന്ന ആൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റൂലേ? ഒരു അമ്മ റോളെങ്കിലും പറ്റുമോ?
ഇഷ്ടമാണപ്പോൾ?
ഇഷ്ടമാണ്. അത് നമുക്ക് കഴിവുണ്ട്, പറ്റുമെങ്കിൽ എല്ലാ മേഖലയിലും കൈവയ്ക്കണം. ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്ത് കുഴപ്പം? ഡയലോഗ് പറയില്ലല്ലേ. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് അഭിനയിക്കുകയാണ്, ശരിയല്ലേ? വീടുകളിൽ ഐശ്വര്യയുടെ ഹസ്ബൻഡും ഐശ്വര്യയായിട്ട് അഭിനയിക്കുകയാണ്, മോളുമായിട്ടും അഭിനയിക്കുകയാണ്, ഞാനും ഇതാണ് അഭിനയം. മറ്റത് ക്യാമറയുടെ മുമ്പിൽ കട്ട് സ്റ്റാർട്ട് എന്നൊക്കെ പറയുന്ന ഒരു രീതി മാത്രമേ അവിടെയുള്ളൂ. അഭിനയം എല്ലാം ജീവിതത്തിൽ നമ്മൾ മൊത്തം അഭിനയിക്കുന്നവരാ. സിനിമ, സീരിയല്, കുടുംബങ്ങളിൽ വരെ എല്ലാ സിനിമയിൽ കാണുന്ന എല്ലാ രീതിയും നമ്മുടെ കുടുംബങ്ങളിലുണ്ടോ? അത് അഭിനയമല്ലേ? അത് കാര്യമായിട്ടും വരും. സിനിമയിലാകുമ്പോൾ കാര്യമായിട്ട് വന്നാലും ആ നന്നായിട്ട് നിങ്ങൾ ചെയ്തതെന്ന് പറയും. ഒരാളെ കൊല്ലണ റോളാണ് സിനിമയിൽ ചെയ്യണമെങ്കിലേ കൊന്നു കഴിയുമ്പോൾ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവും. പക്ഷെ ആ ചെയ്യുന്നത് ഒറിജിനാലിറ്റി നമുക്ക് തോന്നൂലേ? ഇപ്പോൾ സിനിമയിലൊരു നായിക നന്നായിട്ട് ട്രാജഡിയായിട്ട് കരയണം, എന്ന് ഭയങ്കര പ്രശ്നമായിട്ട് നമ്മളിന്നിനി ഇരുന്ന് കരയുന്ന എവിടെ ഇരുന്നിട്ട് അത് ഒറിജിനലായിട്ട് അവർ ചെയ്യുന്നോണ്ടല്ലേ? അല്ലെങ്കിൽ നമുക്ക് സങ്കടം വരുമോ? അപ്പോൾ അതും അഭിനയമാണ്. നമ്മുടെ എല്ലാ അഭിനയമാണ്. അത് ക്യാമറയുടെ മുമ്പിൽ ചെന്നിട്ട് സക്സസ് ആവുക എന്നുള്ളൊരു പരിപാടിയുണ്ട്, രക്ഷപ്പെടുക. പലരും വന്നിട്ട് രക്ഷപ്പെടാതെയൊക്കെ പോണവരല്ലേ, അതിനൊരു ഭാഗ്യം അതുണ്ട്.
സത്യഭാമ ടീച്ചറിന് കറുപ്പിഷ്ടമാണ്, അഭിനയിക്കാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു 67 വർഷങ്ങൾ ജീവിതത്തിൽ എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു തീരുമാനം എടുത്തത് തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
അതുണ്ട്. അതിപ്പോൾ പറയാൻ പറ്റില്ല. ഒരു നിലപാട് ഭയങ്കരമായിട്ട് വലിയൊരു കുഴിയിൽ ചെന്ന് ചാടിയതുപോലെ തോന്നുന്നുണ്ട്. അത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു എന്ന് തോന്നി.
അത് ഞാൻ പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു കാര്യമുള്ളൂ. ബാക്കിയൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ബാക്കിയൊക്കെ ആരാണ്ട് പറഞ്ഞ പോലെ എല്ലാം അഭിനയിക്കുന്നതും എല്ലാം അനുഭവിക്കുന്നതുമാണ് ജീവിതം. അതിന് നമ്മൾ എനിക്ക് ഇന്നത് വേണം, എനിക്ക് എപ്പോഴും നല്ലത് വരണം, അങ്ങനെയൊന്നുമില്ല. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, അതാണ്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒന്നും തോന്നൂല്ലെന്ന്. പിന്നെ നമ്മൾ ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ചില കുട്ടികളുണ്ട്, വലിയ കുട്ടികളെ കല്യാണം കഴിക്കാൻ പ്രായമായിട്ടൊക്കെ ജോലിയായിട്ട് പോലും നീ കല്യാണം കഴിക്കില്ലെന്ന് ഞാൻ ചോദിക്കും. അയ്യോ ടീച്ചറേ വേണ്ട, കല്യാണമേ വേണ്ട എന്ന് പറയണത്. അപ്പം ഞാൻ പറയും നല്ല കാര്യം, കല്യാണം ഒരിക്കലുമില്ല, കല്യാണം വേണ്ട, നല്ല കാര്യം മോളെ കല്യാണം കഴിക്കേണ്ടത് അറിയോ? അനുഭവിച്ചവരാരും കല്യാണം കഴിക്കാൻ പറയൂല. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ അത് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിലായോ? ഞങ്ങളുടെയൊക്കെ സമയത്ത് അങ്ങനെയല്ല. ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ് ഒരാളെ, അന്നെന്നാ വേണ്ട കല്യാണം കഴിക്കണ്ട, അല്ല ഇങ്ങനെ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ വേറെ പുറത്ത് അച്ഛനും അമ്മയല്ല, അല്ല അച്ഛനും അമ്മയ്ക്ക് എപ്പോഴും മക്കളെ കെട്ടിച്ചു കൊടുക്കണമെന്നല്ലേ ഉണ്ടാവുള്ളൂ. എങ്ങനെയെങ്കിലും ഒരാളെ ഏൽപ്പിച്ച് അവളെ കാര്യം ശരിയായാൽ മതി, എന്നിട്ട് നമുക്കൊന്ന് കണ്ണടയ്ക്കണം അച്ഛനും അമ്മയ്ക്കും എന്ന് പറയുന്ന ഒരു കാലത്തിൽ നമ്മളൊക്കെ കെട്ടിയത്. ഇന്ന് അതല്ല, ഇന്ന് പുറത്തുള്ളവർ തന്നെ പറഞ്ഞു കൊടുക്കാം കല്യാണം കഴിക്കല്ലേ, വെറുതെ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓരോരോ കഥകൾ നമുക്കറിയാമല്ലോ പല നാട്ടിലും നടന്നത്. അപ്പോൾ പേടിച്ചിട്ട് കെട്ടാതിരിക്കുന്ന ക്ലാസ്സിൽ എൻ്റെ കുട്ടികളുണ്ട്.
അപ്പോൾ നിർബന്ധിച്ച്, അച്ഛനും അമ്മയും നിർബന്ധിച്ച് അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുത്തൊരു സത്യഭാമ കുട്ടിയിൽ നിന്ന് സത്യഭാമ ഒരു അമ്മയായപ്പോൾ മകൻ്റെ കാര്യങ്ങൾ അങ്ങനെ മകന് വിട്ടുകൊടുത്തിട്ടുണ്ടോ തീരുമാനങ്ങൾ എടുക്കാൻ?
അവൻ ഇഷ്ടപ്പെട്ട കെട്ടിയ ഒരു കുട്ടിയെ അങ്ങനെയാണ് ഇഷ്ടപ്പെട്ട് കെട്ടിയ.
എല്ലാ കാര്യങ്ങളും സ്വതന്ത്രമായി തീരുമാനിക്കാൻ?
അല്ല, അതൊക്കെ അവന് ഇപ്പോൾ അവന് 43 വയസ്സായി, അവൻ്റെ ഇഷ്ടത്തിന്. ഇനിയിപ്പം നമ്മൾ ഇതെത്ര പേര് ഉൾക്കൊള്ളുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൺമക്കളും പെൺമക്കളും, ഇപ്പോഴത്തെ കാലത്ത് പെൺമക്കളെയും ഞാൻ പറയും, ഒരു കാലത്ത് പെൺമക്കളെ ഞാൻ പറയില്ല. പെൺമക്കളെല്ലാം കുറച്ച് സമാധാനമുള്ള കുട്ടികളായിരുന്നു. ഇന്ന് പെൺമക്കളെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു, അത് കട്ട് ചെയ്യല്ലേ, ഇത് ഇടണേ. ബഹദൂറില്ലേ, ബഹദൂർ നമ്മുടെ നടൻ ബഹദൂറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗസ്റ്റൊക്കെ ഇരിക്കുകയാണ് ബഹദൂറിൻ്റെ വീട്ടിൽ. അപ്പോൾ സ്വന്തം മകൻ കയറി വന്നു. കയറി വന്നപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ബഹദൂർ ഇരിക്കും മോനെ എന്ന് പറഞ്ഞു. അപ്പം മോനിരുന്നു. അപ്പോൾ വന്നിരിക്കുന്നവർ വിചാരിക്കുമല്ലോ, ചിലർ വിചാരിക്കും, ചിലർ വിചാരിക്കില്ല, എന്താ മകനോട് തന്നെ ഇരിക്കാൻ പറഞ്ഞതെന്നുള്ളത്. അപ്പം അങ്ങനെ പറയണം എന്നാണ് പുള്ളി പറയണത്. ബഹദൂർ പറയണത്, മക്കൾ പ്രായമായി കഴിഞ്ഞാൽ മക്കളെ റെസ്പെക്റ്റ് ചെയ്യണം. ഉള്ളിൻ്റെ ഉള്ളിൽ റെസ്പെക്റ്റ് ഒരു തരമല്ല. അമ്മേനെയും അച്ഛനെയും റെസ്പെക്റ്റ് ചെയ്യുന്ന പോലെയല്ല ഒരു ഗുരുവിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. ഗുരുവിനെ ഏത് സമയം വേണ്ടെന്ന് വെച്ചിട്ട് പോവാം, അച്ഛനും അമ്മയും കളയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ മക്കൾ വലുതായി കഴിഞ്ഞാൽ ആ മക്കളെ, പ്രത്യേകിച്ച് ആ മക്കളെ, പെൺകുട്ടികൾ പിന്നെ നമ്മുടെ കൂടെ ഒക്കെ നിൽക്കും, ആ മക്കളെ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ മോനെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് പറയില്ല, എൻ്റെ ഉള്ളിൽ അവനോടുത്ത് എനിക്കൊരു ബഹുമാനമുണ്ട്. ആ കാല് തൊട്ട് തൊഴുന്ന ബഹുമാനമല്ല, അത് വലുതായി. ഇനി അവൻ എൻ്റെ അടുത്ത് പറയും, അതാ ഇൻ്റർവ്യൂ ആ മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ അവൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചുകൊണ്ട് എനിക്ക് ഇത്രയും പ്രശ്നമായ. ഞാൻ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുകയായിരുന്നു. എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ചെന്ന് അമ്മയുടെ സത്യമൊക്കെ പറ, അപ്പോഴവർക്ക് വിശ്വാസമുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ മോനെ നിനക്ക് മതിയായോ എന്ന് ചോദിച്ചു അവനോട്. അത് കേട്ട് കാണുമായിരിക്കും എല്ലാവരും.
ദാമു ദാമു എന്നാക്കി ഉടനെ. രാമുവാണ്, അനൂപെന്നാണ് ശരിക്കും പേര്. രാമു എന്ന് വീട്ടിൽ വിളിക്കണത്. അല്ലാതെ ബഹുമാനിക്കണം എന്നാണ് എൻ്റെ ഒരു പക്ഷം. വീടുകളിൽ ആ മക്കളെ അച്ഛനും അമ്മയൊക്കെ ഉള്ളിൽ കേട്ടോ, എൻ്റെ മോനാണ് വലുതായി അവനെ നമ്മൾ ബഹുമാനിക്കണം, അല്ല പറ്റില്ല. അപ്പം മക്കൾ പറയും അമ്മ അത് ചെയ്യാൻ പാടില്ല, അച്ഛാ അത് ശരിയല്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞ് ശരിയല്ല എന്ന് പറയുമ്പോൾ അതനുസരിക്കണം, അച്ഛന്മാരായിരിക്കണം. സ്നേഹം കൊണ്ടുള്ള വർത്തമാനമാണ് അവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അച്ഛനും അമ്മയും മോനുമായിട്ട് വഴക്കൂടുന്ന രീതിയല്ല. അപ്പോൾ ആ കുടുംബമൊക്കെ നല്ല രീതിയിൽ പോവും.
ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പിടിച്ച പുലിവാലാണ്, ഇപ്പം മറ്റൊരു ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അയ്യോ ഇതൊരു വിനയാവോ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടോ ഇപ്പോൾ?
എന്തിനാത്, നമ്മൾ ആ കാര്യം വിട്ടല്ലോ, അത് കഴിഞ്ഞല്ലോ, അത് കേസായിട്ട് പോവാ. അത് നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല, പറയണമില്ല. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജനങ്ങളത് ശരിക്കും, ഞാൻ ചോദിക്കട്ടെ, ഐശ്വര്യക്ക് ശത്രുക്കളുണ്ടോ? എനിക്കുമുണ്ട്. ഈ ലോകത്ത് ആർക്കാ ശത്രുക്കളില്ലാത്ത? ഇഷ്ടപ്പെടാതെ, ശത്രു എന്ന് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടാത്തവരുണ്ട്, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ട്, നമ്മൾ ഒരുങ്ങിക്കെട്ടി അടിപൊളിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെടാത്തവരുണ്ട്, നമ്മുടെ ബന്ധുക്കളിൽ വരെയുണ്ട്. ഒരു വ്യക്തിക്ക് ശത്രുക്കളുണ്ടാവും, എല്ലാ വ്യക്തികൾക്കുണ്ട്. അവർ നല്ല അടിപൊളിയായിട്ട് എൻ്റെ ഈ പ്രശ്നം അങ്ങ് ആഘോഷിച്ചു, എൻ്റെ ഈ കേസ് ഒന്ന് ആഘോഷിച്ചു. എനിക്കതിൽ ഒരു വിഷമമില്ല. സത്യഭാമ ടീച്ചർ എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇനി പല ഇൻ്റർവ്യൂസും കൊടുക്കും. അതൊക്കെ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമല്ലേ. ഞാൻ എൻ്റെ അടുക്ക ഐശ്വര്യ ചോദിക്കാൻ വന്നിട്ടുള്ള കാര്യം വഴിയെ പോണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടമ്മോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. അപ്പം ഞങ്ങളെ പോലെയുള്ളവരെ തന്നെ കിട്ടുള്ളൂ. ഞങ്ങളിരിക്കുന്നിടത്ത് നമ്മൾ തന്നെ ഇരിക്കണം പറയാനായിട്ട്. അപ്പോൾ എവിടെ വിളിച്ചാലും ഞാൻ പോകും, പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. കുറച്ച് ദിവസമൊക്കെ ഇതൊക്കെ ആഘോഷിച്ച് എല്ലാവരും അങ്ങ് നല്ല നടന്നു. ഇപ്പം എന്നെ പല ചാനലുകളിലും വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തരൂല എന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നില്ല. അപ്പം എന്തിനാത്? നമുക്കിത് 10 പേര് കണ്ടൊരു പരസ്യമാണ് ഞാനും ആലോചിക്കുന്നത്. പരസ്യമല്ലേ നമുക്ക്? അവിടെ എത്ര രൂപ കിട്ടിയെന്ന് വല്ലതും ചോദിക്കും. ഇപ്പം ഐശ്വര്യ വന്നോ, ടീച്ചർ രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിച്ചോ? ഇല്ലില്ല, ഇല്ല. എന്നെ അടിമുടിയൊന്ന് നോക്കി, സാരി നോക്കിയിട്ടുണ്ടാവും, ഞാൻ ഒരുങ്ങി പുട്ടിയടിച്ചത് നോക്കിയിട്ടുണ്ടാവും, അത്രയല്ലേ ഉള്ളൂ. ഇതാണ് മനുഷ്യൻ. മനുഷ്യന് വേറെ ഒന്നും നോക്കണ്ട. നമ്മൾ എന്താ കഴിച്ചതെന്നുള്ളതല്ല, നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതാ ഞാനത് അങ്ങനെ ഇങ്ങനെയൊന്നും ഇങ്ങനെ ഒതുങ്ങി ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏകദേശം മുക്കാൽ സമയം എൻ്റെ ജീവിതം കഴിഞ്ഞു. ഇനി കാൽ സമയം ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോവല്ലേ നല്ലത്.
ഓക്കെ, അവസാനമായി ഒരു ചോദ്യം കൂടെ. ഇതെല്ലാം വിവാദങ്ങളെല്ലാം വിടുകയാണ്. എൻ്റെ ഒരു സംശയം, പ്രേക്ഷകർക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, എന്താണ് ഈ നിറഞ്ഞ കാർക്കൂന്തലിൻ്റെ ഈ 67-ാമത്തെ വയസ്സിലും ഒരു രഹസ്യം എന്താണ്?
അതായത് മുടീനെ ശരിക്ക് നല്ലപോലെ നമ്മൾ മക്കളെ നോക്കുന്നത് എങ്ങനെയാണ് അതുപോലെ നോക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മുടിയെ എനിക്ക് വേണ്ടി ഒരുപാട് സമയം കളയുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ ഭർത്താവായാലും മോനായാലും എത്ര എന്ത് പ്രശ്നം വീട്ടിലുണ്ടെങ്കിലും ഞാൻ എൻ്റെ മുടി സംരക്ഷിച്ചതിൻ്റെ പുറകിൽ ഒരുപാട് രഹസ്യങ്ങളതാണ്. പിന്നെ എൻ്റെ ഫുഡ്, ഞാൻ ഫുഡ് വീട്ടിൽ ആര് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്തിനാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? സമയാസമയത്ത് ഭക്ഷണം കഴിക്കണം, വിശക്കുമ്പോൾ കഴിക്കണം, അതിനൊരു ടൈമുണ്ട്. ഈ ടൈമിലെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കഴിക്കുക. പിന്നെ മുടി വളരാനായിട്ടുള്ള ചില ഭക്ഷണ പദാർത്ഥ മരുന്നൊന്നുമല്ല, ചില സാധനങ്ങൾ അതെല്ലാം കറക്റ്റായിട്ട് കഴിക്കും. മുടീനെ നല്ലപോലെ സൂക്ഷിക്കും, മനസ്സിലായോ? പിന്നെ അറിവ് കാലം തൊട്ട് ഈ നിമിഷം വരെ ഒരേ സോപ്പ് ഒരേ ഷാമ്പു മാറ്റൂല. പരസ്യങ്ങളൊന്നും കണ്ട ഷാമ്പു ഞാൻ മാറ്റൂല. പിന്നെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും. പിന്നെ ഒരു ബ്യൂട്ടി പാർലറിലും മുടിക്ക് വേണ്ടി പോകാറില്ല, മുടീനെ എന്തെങ്കിലും ചെയ്യാനായിട്ട്. പിന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഞാൻ. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അല്ലാതെ ഇതിനകത്ത് ഒരു രഹസ്യമില്ല, ഒരു മരുന്നും തേക്കുന്നില്ല.
ഓക്കെ, ഈ പറഞ്ഞതുപോലെ സത്യഭാമ ടീച്ചർ എന്ന വിവാദ നായികയിൽ നിന്നും ഇങ്ങനൊരാളുണ്ട്, വളരെ സരസമായി സംസാരിക്കുന്ന, തൻ്റെ നിലപാടുകൾ അത് ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും തുറന്നു പറയുക തന്നെ ചെയ്യും. ഇതാണ് സത്യഭാമ ടീച്ചർ. ഒരുപാട് കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്ന ഒരു ആളാണ്. ഏതായാലും വളരെയധികം സന്തോഷം ഇത്രയും സമയം ഞങ്ങളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചതിന്. ടീച്ചർ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ജന്മദിന ആശംസകളും നേരുകയാണ്.
അതേപോലെ തന്നെ ഞാനും പറയുകയാണ്, അമൃത ചാനലിൽ നിങ്ങൾ വന്ന് എന്നെ ഇതുപോലെ ഒരു ഇൻ്റർവ്യൂ എടുത്തതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. എല്ലാം നല്ലത് നല്ലത് വരട്ടെ, എല്ലാവർക്കും എല്ലാം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.